ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ തൊണ്ടി മുതൽ പൂർണ്ണമായും കണ്ടെത്താനാകാതെ അന്വേഷണ സംഘം. അന്വേഷണം ആരംഭിച്ച മാസങ്ങൾ പിന്നിടുമ്പോഴും ശബരിമലയിൽ നിന്നും കാണാതായ സ്വർണം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സ്വർണം പ്രതികൾ സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിച്ചതായും സൂചന. വിവരങ്ങൾ പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്, നൽകും. പ്രശാന്ത്, വളരെ നിർണായകമായൊരു വിവരമാണ് പുറത്തുവരുന്നത്. ഈ സ്വർണ്ണ കവർച്ച കേസിൽ തൊണ്ടി മുതൽ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. നമുക്കറിയാം, അന്വേഷണം തുടങ്ങിയിട്ട് എത്ര മാസമായി ഇതുമായി ബന്ധപ്പെട്ട ഒരു തൊണ്ടി മുതലും അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ സാധിക്കുന്നില്ല. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ? എന്താണ് അന്വേഷണ സംഘത്തിന് ഇങ്ങനെ ഇരുട്ടിൽ തടയേണ്ടി വരുന്നത്?
അശ്വതി, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം തുടങ്ങി 2 മാസങ്ങൾ പിന്നിടുന്നു. കേസിലെ ഒന്നാം പ്രതി, മുഖ്യപ്രതിയായ അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും അതോടൊപ്പം തന്നെ ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയിൽ നിന്നും സ്മാർട്ട് ക്രിയേഷൻ്റെ CEO Pankaj ഭണ്ഡാരിയിൽ നിന്നെല്ലാം തൊണ്ടി മുതലായി പിടിച്ചെടുത്ത 700 ഗ്രാം വരുന്ന ആ സ്വർണം മാത്രമാണ് നിലവിൽ ഈ തൊണ്ടി മുതലായി ലഭിച്ചിരിക്കുന്നത്. എന്നാൽ വലിയൊരളവും ഇനിയും കണ്ടെത്താൻ കിടക്കുന്നു. ആ കണ്ടെത്താൻ കിടക്കുന്ന സ്വർണം എവിടെയെന്ന് പൂർണ്ണമായ തോതിൽ തൊണ്ടി മുതലായിട്ടുള്ള സ്വർണ്ണങ്ങൾ ഇനിയും കണ്ടെത്താൻ കിടക്കുകയാണ്. ആ സ്വർണം എവിടെയെന്നതിന് കൃത്യമായ രീതിയിൽ ഒരു അന്വേഷണ സംഘത്തിന് കൃത്യത പറയാൻ കഴിയുന്നില്ല. പലതവണ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും പങ്കജ് ഭണ്ഡാരിയെയും അതോടൊപ്പം തന്നെ മുരാരി ബാബു പങ്കജ് ഭണ്ഡാരിയെയും അതോടൊപ്പം തന്നെ ബെല്ലാരി ഗോവർദ്ധനെയും റൊദ്ധം ജ്വല്ലറിയുടെ ഉടമ ഗോവർദ്ധനെയും അടക്കം ചോദ്യം ചെയ്തിരുന്നു. ഇക്കാര്യം തിരക്കിയെങ്കിൽ പോലും അവരിൽ നിന്നും കൃത്യമായൊരു ഉത്തരം ഇതുവരെ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് തൊണ്ടി മുതൽ കണ്ടെത്തിക്കൊണ്ട് അന്വേഷണം മുന്നോട്ട് പോകുന്ന തരത്തിലുള്ള യാതൊരു വിവരങ്ങളും ഇതുവരെ ലഭിച്ചിട്ടില്ല. പലതവണ ചോദ്യം ചെയ്തിരുന്നെങ്കിൽ പോലും കണ്ടെത്താൻ കഴിയാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നു. ഇനി അന്വേഷണത്തിന്റെ കോടതി നൽകിയ കാലാവധി അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഈ തൊണ്ടി മുതൽ കണ്ടെത്താനാകാത്തത് വലിയ വെല്ലുവിളിയായിരിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശബരിമലയിൽ നിന്നും കവർന്ന സ്വർണം, അത് പിടിച്ചെടുത്ത സ്വർണം പോലും, അതായത് ഈ 3 പേരിൽ പ്രതികളായിട്ടുള്ള 3 പേരിൽ നിന്നും കണ്ടെടുത്ത സ്വർണം പോലും അത് ശബരിമലയിലെ സ്വർണ്ണമാണോ എന്ന് തെളിയിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ തെളിയിക്കണമെങ്കിൽ തന്നെ ശാസ്ത്രീയമായിട്ടുള്ള പരിശോധന VSSC നടക്കുകയാണ്. ആ പരിശോധനാ ഫലം പുറത്തു വന്നതിന് ശേഷം മാത്രമേ ഉള്ളൂ കണ്ടെടുത്ത സ്വർണം പോലും അത് ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളികളിൽ നിന്ന് മോഷ്ടിച്ച് കടത്തിയ സ്വർണ്ണമാണെന്ന് സ്ഥിരീകരിക്കാൻ കഴിയുള്ളൂ. ഈ ഒരു സാഹചര്യത്തിൽ കടുത്ത വെല്ലുവിളിയിലൂടെയാണ് അന്വേഷണ സംഘം കടന്നു പോകുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഇനിയും ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള സാഹചര്യത്തിൽ എങ്ങനെ സ്വർണം കണ്ടെത്തുമെന്നതാണ് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ള വെല്ലുവിളി എന്ന് പറയുന്നത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇത് ആർക്ക് കൈമാറിയെന്നോ എന്ത് ചെയ്തുവെന്നോ എന്നത് അടക്കമുള്ള ഒരു കാര്യത്തിലും അന്വേഷണ സംഘത്തിന് വ്യക്തതയില്ല. പലതവണ ചോദിച്ചെങ്കിൽ പോലും ഇവർ ഇക്കാര്യങ്ങളിൽ മാത്രം യാതൊരുവിധ തുമ്പും ലഭിച്ചിട്ടില്ല, ഒന്നും പറയുന്നില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ പരിശോധന എന്ന രീതിയിൽ പലയിടങ്ങളിൽ തന്നെ, അതായത് ചെന്നൈയിലും ബാംഗ്ലൂരും ബെല്ലാരിയിലും അടക്കം പല രീതിയിൽ പലയിടങ്ങളിൽ പരിശോധനകൾ നടത്തിയെങ്കിൽ പോലും ഈ പറഞ്ഞ 700 700 ഗ്രാമിനടുത്ത് സ്വർണം മാത്രമാണ് നിലവിൽ ലഭിച്ചിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിലൂടെയാണ് അന്വേഷണ സംഘം കടന്നു പോകുന്നത്. എന്തായാലും ഇതിലെ അന്താരാഷ്ട്ര സംഘങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളടക്കം നിലനിൽക്കുന്നൊരു സാഹചര്യം ഇതിലെല്ലാം ഉറപ്പാക്കണമെങ്കിൽ ഈ തൊണ്ടി മുതൽ കിട്ടണം, തൊണ്ടി മുതലിൻ്റെ സ്ഥിരീകരണം ഉണ്ടാകണം. ശബരിമലയിൽ നിന്ന് കട്ടെടുത്തതാണ് എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു സ്ഥിരീകരണം കൂടി വരേണ്ടിയിരിക്കുന്നു. തുടർന്നുള്ള നീക്കങ്ങളും തുടർന്നുള്ള അന്വേഷണ സംഘത്തിന്റെ മുന്നോട്ട് പോക്കും വെല്ലുവിളി ഉയർത്തുമെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഈ തൊണ്ടി മുതൽ കണ്ടെത്താതെ കേസ് അവസാനിക്കുന്ന ഘട്ടത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അതും കോടതിയുടെ ഭാഗത്തു നിന്നടക്കം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് സാധ്യതയുണ്ട്. ഈ അന്വേഷണ സംഘത്തെ തന്നെ കോടതി വിമർശിക്കുവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവത്തില്ല.
ശരി പ്രശാന്ത്, വ്യക്തമാണ്.
മറ്റൊരു കാര്യമെന്ന്
ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ തൊണ്ടി മുതൽ പൂർണ്ണമായും കണ്ടെത്താനാകാതെ ഇരുട്ടിൽ തപ്പുകയാണ് അന്വേഷണ സംഘം. അന്വേഷണം ആരംഭിച്ച മാസങ്ങൾ പിന്നിടുമ്പോഴും ശബരിമലയിൽ നിന്നും കാണാതായ സ്വർണം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.